അല്ലെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ നമുക്കിവിടെ ഓട്ടോറിക്ഷകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് കൺഫേം ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ന്യൂ ആയിട്ടൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. നമ്മുടെ ചലഞ്ചസിലും പോയി കഴിഞ്ഞ് ഗെയിമിൻ്റെ ചലഞ്ചസിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ റേസിംഗ് മോഡെന്ന് പറഞ്ഞൊരു ഓപ്ഷനുകളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതുങ്ങളൊക്കെ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ റേസിംഗ് ട്രാക്കുകളൊക്കെ ഇവിടെ കിട്ടി. ഇതും നമ്മൾ ഈ ഒരു ഗെയിമിലോട്ട് വന്ന ഈ ഒരു അപ്ഡേറ്റ് വന്ന പുതിയൊരു ഫീച്ചറാണ് ഗൈസ്. ഇത് അത്യാവശ്യം കിടിലൊരു ഫീച്ചർ. ഞാൻ ചലഞ്ചസിൽ നമ്മളെ റേസിംഗ് മോഡുകളെ ക്ലിക്ക് ചെയ്തപ്പോൾ ഞാൻ ഡയറക്റ്റ് നമ്മളെ റേസിംഗ് ട്രാക്കിലോട്ടാണ് ഗൈസ് പോയത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലൊരു ട്രാക്ക് തന്നെയാണ്. ഓക്കെ, ഈ ഒരു ട്രാക്ക് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ ന്യൂ ഗ്രനേഡ് ബോംബുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ നമുക്ക് കുറേ കൂട്ടർ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുക. തുടർന്ന് ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ത്രീഡിലെ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീഡിലെ കൂട്ടുകാർ കൂടി മാക്സിമം ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ റേസിംഗ് ട്രാക്കിൻ്റെ ലൊക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് അപ്ഡേറ്റുകളൊക്കെ കിട്ടുക എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ്, പിന്നെ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്കൊരു പ്രഡിക്ഷൻ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്ത നേരെ നമ്മളെ ചാനലിൽ പോയി കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓട്ടോറിക്ഷ ഫുൾ ഗെയിം play വീഡിയോകളൊക്കെ ഈ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത നേരെ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോയി കാണാം. അപ്പോൾ ഗൈസ് അത്യാവശ്യം കിടിലൊരു നമ്മളാ ഈ ഒരു എൻഡോവർ കാറൊക്കെ അത്യാവശ്യം കിടിലാണ് ഗൈസ്. ഇതിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ഗൈസ് നമ്മളൊരു ട്രിക്കും കാളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ട്രിക്കും കാളൊക്കെ അത്യാവശ്യം കിടിലോ ട്രിക്കാണ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അതിന് വേണ്ടി നിങ്ങൾ നേരെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളൊരു സ്ഥലത്തേക്ക് ഓടി ഓടി പോവുകയാണ്. ഈ ഒരു സ്ഥലങ്ങളൊക്കെ എല്ലാ കൂട്ടർക്കും ഓർമ്മയുള്ള ഒരു സ്ഥലം തന്നെയായിരിക്കും. ഓക്കെ, അപ്പം ഞാനൊരു സ്ഥലത്തേക്ക് നല്ലൊരു ഓടിങ്ങളൊക്കെ പോവുകയാണ്. നമ്മളെ പഴയ ഹൗസിലാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്മളെ ട്രിക്കുകളൊക്കെ എല്ലാ കൂട്ടർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മളിവിടെ ഒരു പോലീസ് കാര്യങ്ങളൊക്കെ വിളിച്ച് ആ ഒരു പോലീസ് കാറുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ പോലീസ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഓടാം. ഓടിയതിന് ശേഷം നമ്മളെ ഗണ്ണുകളൊക്കെ എടുത്ത് നമ്മളെ ഒരു NPC വെടിവെക്കും. NPC വെടിവെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് വാണ്ടർ ലെവലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെ പോലീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരും ഗൈസ്. അപ്പോൾ നമ്മൾ ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഓടാ ഗൈസ്. ഓക്കെ, ഫയർ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓടാം. അപ്പോൾ ഗൈസ് നിങ്ങൾ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പോലീസും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കണേ കാണാമല്ലോ. അപ്പോൾ ഈ ഒരു ട്രിക്കുകളൊക്കെ മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പോലീസിനുകളൊക്കെ കിട്ടും ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം കിടിലൊരു ട്രിക്കാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈയും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അത്യാവശ്യം സൂപ്പർ ട്രിക്കാണ്. ഓക്കെ, നിങ്ങൾ 00 നിങ്ങളൊക്കെ അടിക്കുക. ഓക്കെ, ഞാൻ അടിക്കുമ്പോൾ 00 നിങ്ങളൊക്കെ അടിച്ച ഇവിടെ വലിയൊരു ക്യാനുകളൊക്കെ വരും. എന്നിട്ട് ക്യാനിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, ഒരു ക്യാനുകളൊക്കെ വരും. ജസ്റ്റ് പൊട്ടിച്ച് കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു പോലീസിൻ്റെ എണ്ണം കൂടത്തേ ഉള്ളൂ കേസ്. ഓക്കെ, അപ്പോൾ കിടിലോ ട്രിക്കാണ് കേസ്. ഇഷ്ടംപോലെ പോലീസുകളൊക്കെ വരും ഈ ട്രിക്കിലൊക്കെ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ ചീറ്റ് കോഡുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒരു പ്രെഡിക്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാം ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ എത്രയെന്ന്. അപ്പോൾ ഗൈസ്, ഈ ഒരു ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ കിട്ടുന്ന റൂമർ അനുസരിച്ച് 50 51 കേസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് വരുന്ന ഒരു പ്രഡിക്ഷനാണ് കേസ് പറഞ്ഞത്. 50 51 നമ്മളൊരു പ്രഡിക്ഷൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. 50 51. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് നമുക്ക് അറിഞ്ഞൂടൂ. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് ഞാൻ വരും വീഡിയോയിൽ നിങ്ങളടുത്ത് പറയുന്നതായിരിക്കും. ഈ ഒരു ചീറ്റ് കോഡിന് എന്തെങ്കിലും മാറ്റവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇന്ത്യൻ ബൈക്ക് 3D updated videos നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് നമ്മളെ ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടല്ല ബെല്ലൈക്കൺ ഓൺ എടുത്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തു. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ഓട്ടോറിക്ഷയുടെ ഇൻറ്റീരിയൽ കാണുക. അത്യാവശ്യം നമ്മളെ സാധാ ഒറിജിനൽ ഓട്ടോറിക്ഷ കയറി ഒരു ഫീൽ ചെയ്യുന്ന ഈ ഒരു ഇൻറ്റീരിയർ ഇട്ട് കളിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടിലോ ഡ്രൈവർ ഓട്ടിക്കും പോലെ നിങ്ങൾക്ക് തോന്നും. ഓക്കെ, അപ്പോൾ ഇത് അത്യാവശ്യം കിടിലമാണ്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയുടെ ട്രിക്കുകളൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ട്രൈങ്ങളൊക്കെ ചെയ്ത് നോക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ റേസിംഗ് ട്രാക്കുകളൊക്കെ കുറേ കൂട്ടുകാർ ചോദിച്ചു, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ റേസിംഗ് ട്രാക്കുകളൊക്കെ നമ്മളെ ചലഞ്ചേഴ്സിൽ മോഡായിട്ടായിരിക്കും വന്ന് കിടക്കണത്. റേസിംഗ് മോഡെന്നാണ് ഗൈസ് ഈ ഒരു മോഡിൻ്റെ പേര് വന്നിട്ട്. ഓക്കെ, അപ്പോൾ അതുങ്ങളൊക്കെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ റേസിംഗ് ട്രാക്കിലേക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നമ്മൾ നേരെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ റേസിംഗ് ട്രാക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നാളൊക്കെ അപ്ഡേറ്റ് വരെ കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും കൺഫേമിൽ അപ്ഡേറ്റ് വരും. നിങ്ങൾക്ക് കാണാമല്ലോ, നമ്മളൊരു ജുറാസിക് പാർക്ക് സെറ്റപ്പിൽ നമ്മളൊരു ഇതിനെ ഡൈനോസറിനെ അവിടെ വിളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ റേസിംഗ് ട്രാക്കും കാണാം. അത്യാവശ്യം വലിയൊരു റേസിംഗ് ട്രാക്കാണ്. ഇതിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ മോഡ് ഓപ്ഷൻ കിട്ടുന്നത്, ഇതിനൊക്കെ വേറെ റേസിംഗ് വണ്ടികളൂടെ റേസിംഗുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനുകളൊക്കെ ഇതിൽ കിട്ടുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൂടാ. കൺഫേമുകളൊക്കെ ആവേണ്ടി തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റേസിംഗ് ട്രാക്കുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കൽ. അത്യാവശ്യം കിടിലൊരു റേസിംഗ് ട്രാക്കും തന്നെയാണ്. ഓക്കെ, അപ്പോൾ കിടുക്കാച്ച ഒരു റേസിംഗ് ട്രാക്ക് എന്ന് വെച്ചാൽ അടിപൊളി റേസിംഗ് ട്രാക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കൽ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതിൻ്റെ വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ റേസിംഗ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു മോൺസ്റ്റർ ട്രക്കുകളൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ റേസിംഗ് കാറ്, GTR അങ്ങനത്തെ കുറച്ച് കാർസുകളൊക്കെ ഇവിടെ കിട്ടും കഴിച്ചു. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ റേസിംഗ് സ്റ്റാർട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഓഡിയൻസ് ആയിരിക്കും കഴിച്ചു. ഫുള്ളി ഓഡിയൻസ് ആവുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതിൻ്റെ ചേഞ്ചുകളൊക്കെ വരാൻ നമ്മൾ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എൻഡ് ഓവർക്കാരൻ്റെ ചീറ്റ് കോഡ് കുറേ കൂട്ടർ ചോദിച്ചു, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ നമ്മൾ എൻഡോവർക്കാരൻ്റെ ചീറ്റ് കോഡ് ഇപ്പോൾ ഫൈനലി വന്ന എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 60, 61ആണ് ഗൈസ് നമ്മൾ എൻഡോവർക്കാരൻ്റെ ചീറ്റ് കോഡ് ഫൈനലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എൻഡോവർക്കാരൻ്റെ ഗെയിമിലുള്ള ഒരു മോഡൽ. ഇപ്പോൾ ചിലപ്പോൾ ഈ ഒരു എൻഡോവർക്കാരൻ്റെ ചീറ്റ് കോഡ് മാറ്റിയിട്ട് നമ്മൾ പുതിയൊരു എൻഡോവർ കാറുകളൊക്കെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.